Delhi ചെങ്കോട്ട സ്ഫോടന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കേസിൽ എട്ടാം പ്രതി ഡോക്ടർ ബിലാൽ നസീർ മല്ലയാണ് അറസ്റ്റിലായത്. മുഖ്യപ്രതി ഉമർ നബിക്ക് ഡോക്ടർ ബിലാൽ സഹായം നൽകിയതായും NIA കണ്ടെത്തൽ. വിവരങ്ങൾ നൽകാൻ ശരത്ലാലുണ്ട്. ശരത്, വിശദാംശങ്ങൾ.
അരണ്യ, ജമ്മു കാശ്മീരിലെ ബാറമുള്ളയിൽ വെച്ചാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കാരണം ഈ സ്ഫോടന പരമ്പരയുമായിട്ട് ഡോക്ടർ ഉമർ അൽ നബിയുമായിട്ട് വളരെ വ്യക്തിഗത ബന്ധം വെക്കും അദ്ദേഹത്തിന് ആവശ്യമായ സപ്പോർട്ട് നൽകി എന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ബാരമുള്ളയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തെ നാളെ രാവിലെ കോടതിയിൽ Delhi പട്യാല കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാലും ഗൂഢാലോചന ഇദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമായി എന്നാണ് NIA വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് എട്ടാമത്തെ അറസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. NIA അന്വേഷണം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. കാരണം Delhi സ്ഫോടനം സംബന്ധിച്ചിട്ടുള്ള NIAയുടെ അന്വേഷണം ഈ ഇന്ത്യക്ക് പുറത്തേക്ക് തുർക്കിയിലേക്കും വ്യാപിക്കുന്നു എന്നൊരു സൂചന കൂടി പുറത്തു വന്നു. ഏതായാലും ഈ അറസ്റ്റോടുകൂടി ഗൂഢാലോചന ആരൊക്കെ പങ്കുണ്ട് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. അനന്യ.
ശരി, ശരത്ലാലാണ് Delhi യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.